പരിശുദ്ധ ഖുർആന്റെ മഹത്വത്തെക്കുറിച്ച് അറിയാത്തവരുമായി ആരുമില്ലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ഗ്രന്ഥം പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ പോലും ഇഷ്ടപ്പെടും. അത്രത്തോളം മഹത്വമുണ്ട് പരിശുദ്ധ ഖുർആന്. എന്നാൽ ഇന്ന് പല നിരീശ്വരവാദികളും ഖുർആനെ കഥാപുസ്തകത്തോട് സമാനമാക്കുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം മനസ്സിലാക്കിയവർ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രവണതകളെ തുടരുകയില്ല. അതെ, ജീവിതത്തിൽ സ്വരമാധുര്യത്തോട് ഖുർആനെ പാരായണം ചെയ്ത യുവതിയുടെ മരണശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഒരു അറബിക് ബിടെക് വിദ്യാർത്ഥിനിയായിരുന്നു ഷംന. അവൾക്ക് അള്ളാഹു നല്ല സ്വരം നൽകി അനുഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ അവൾ പാരായണം ചെയ്യൽ പതിവായിരുന്നു. തന്റെ ഉമ്മ മകളുടെ സുന്ദരമായ പാരായണം കേൾക്കാൻ എന്നും ശ്രമിച്ചിരുന്നു. എന്നാൽ ഷംനക്ക് ഒരു രോഗം പിടിപെടുകയും അതിനെ തുടർന്ന് അവൾ മരിക്കുകയും ചെയ്തു. മരണ സംസ്കാരങ്ങളും മറ്റും ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ശേഷം കുടുംബക്കാർ പോയി. തന്റെ മകൾ ഇരുന്നിരുന്ന ആ റൂമിലേക്ക് ഒന്ന് പോയി നോക്കാൻ ഉമ്മ ശ്രമിച്ചു. അങ്ങനെ റൂമിന്റെ വാതിലിന്റെ അടുക്കലെത്തിയപ്പോൾ ഉമ്മ മകളുടെ ശബ്ദം കേൾക്കാനിടയായി. അതുപോലെ നേരിയ രീതിയിലുള്ള കരച്ചിലും മറ്റും കേൾക്കാനിടയായി. ഉമ്മ അത്ഭുതപ്പെടുകയും തൊട്ടടുത്ത ദിവസം കുടുംബക്കാരെ അറിയിക്കുകയും ചെയ്തു.
ഭർത്താവിനെ അറിയിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞത് മകളുടെ അമിത സ്നേഹത്താൽ നിനക്ക് തോന്നുകയാണെന്ന്. എന്നാൽ ഉമ്മാക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഉമ്മ തന്റെ കൂട്ടുകാരിയെ കാണുകയും കൂട്ടുകാരി ഒരു ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ആ ഷെയ്ഖ് വീട്ടിലേക്ക് വരികയും ആ ശബ്ദം ആ ഷെയ്ഖിന് കേൾക്കാൻ സാധിക്കുകയും ചെയ്തു. അദ്ദേഹം നന്നായി കരഞ്ഞു. അവിടെയുള്ളവർ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നത് മലക്കുകളുടെ കരച്ചിലാണ്. നിങ്ങളുടെ പൊന്നുമോൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കാൻ മലക്കുകൾ ഒരുമിച്ച് കൂടുമാറായിരുന്നു. എന്നാൽ അവർക്ക് ഈ ഭംഗിയുള്ള പാരായണം നഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ വിഷമത്താൽ അവർ കരയുക കരയുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കരയുന്ന ശബ്ദമാണ് ഞങ്ങൾ കേൾക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അവർ അത്ഭുതപ്പെടുകയും അവർ അള്ളാഹുവിനെ ഒരുപാട് സ്തുതിക്കുകയും ചെയ്തു. പരിശുദ്ധ ഖുർആന്റെ സ്വരഭംഗിയോടെ പാരായണം ചെയ്യൽ വളരെ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. നിശ്ചയം ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് ഖിയാമത്ത് നാളിൽ ഖുർആൻ ശുപാർശകനായി വരുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഡെയിലി ഒരു ദിവസം ഒരു പേജെങ്കിലും നിങ്ങൾ ഖുർആൻ ഓതുക. അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നിസ്കാരത്തിന് ശേഷമൊക്കെ ഓരോ പേജുകൾ ഓതി നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകമായ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സുബഹി നിസ്കാരത്തിന് ശേഷം ഖുർആൻ ഓതി നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം നിങ്ങളുടെ ജീവിതത്തിൽ എന്തായാലും കാണാൻ പറ്റും, ഉറപ്പാണ്.
അള്ളാഹു പരിശുദ്ധ ഖുർആനെ ജീവിതത്തിൽ ഉടനീളം മുറുകെ പിടിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതേപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.